സാംസ്കാരിക യോഗങ്ങൾക്ക് സ്ഥലം അനുവദിക്കണമെന്ന് സാംസ്കാരിക സമിതി യോഗം ആവശ്യപ്പെട്ടു. സാംസ്കാരിക യോഗങ്ങൾക്ക് സ്ഥലം അനുവദിക്കണം. സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള സംഗമങ്ങളും യോഗങ്ങളും നടത്തുന്നതിന് കൊടുങ്ങല്ലൂരിൽ പുതുതായി നിർമ്മിക്കുന്ന നഗരസഭാ കാര്യാലയത്തിൽ അല്ലെങ്കിൽ പുതിയ മന്ദിരത്തിലേക്ക് മാറുമ്പോൾ നിലവിലെ കെട്ടിടത്തിൽ ഹാൾ അനുവദിക്കണമെന്ന് സാംസ്കാരിക സമിതി യോഗം നഗരസഭയോട് ആവശ്യപ്പെട്ടു. നഗരത്തിൽ ചെറിയ വാടകയ്ക്ക് സൗകര്യപ്രദമായ സ്ഥല സൗകര്യമില്ലാത്ത സാഹചര്യത്തിലാണ് സമിതി ഈ ആവശ്യം ഉന്നയിക്കുന്നത്. സാംസ്കാരിക കേന്ദ്രമായ കൊടുങ്ങല്ലൂരിന്റെ പാരമ്പര്യം നിലനിർത്താൻ ഇത്തരം സൗകര്യങ്ങളും പ്രോത്സാഹനങ്ങളും അത്യന്താപേക്ഷിതമാണെന്ന് സമിതി യോഗം വിലയിരുത്തി. യോഗത്തിൽ സമിതി പ്രസിഡന്റ് സി എസ് തിലകൻ അധ്യക്ഷത വഹിച്ചു. T K Gangadharan, P K Dharmaraj, T K Sakthidharan, Muraleedharan Anappuzha, P R Babu, professor K Ajitha, advocate O S Sujith, A M Abdul Jabbar, E G Sugathan എന്നിവർ സംസാരിച്ചു.